സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ എല്ലാവരും ശ്രദ്ധിക്കുക. സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ പെൻഷൻ വിതരണത്തിൽ അഞ്ചു മാസത്തോളമൊക്കെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അതിൽ ഒരു ഗഡു ഓണക്കാലത്ത് സർക്കാർ നൽകുകയും ചെയ്തു. പിന്നീട് നാല് മാസത്തെ കുടിശ്ശിക പെൻഷനാണ് ഉണ്ടായിരുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
അങ്ങനെ വരുമ്പോൾ ആറായിരത്തി നാനൂറ് രൂപയോളം ഒരു വ്യക്തിക്ക് കുടിശ്ശിക ഇനത്തിൽ സർക്കാർ നൽകുവാനുണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള കുടിശ്ശിക പെൻഷന്റെ വിതരണം, അതോടൊപ്പം തന്നെ സർക്കാർ അതാത് മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ വിതരണം, ഇത് സംബന്ധിച്ച കുറച്ച് പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഇപ്പോൾ സർക്കാർ പങ്കുവച്ചിട്ടുണ്ട്. അറിയിപ്പ് എന്തൊക്കെയാണ് നമുക്ക് എന്ന് പരിശോധിക്കാം. ഏറ്റവും ആദ്യം കുടിശ്ശിക പെൻഷൻ വിതരണമാണ്. കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡു, അതായത് നാല് മാസത്തെ കുടിശ്ശിക ശേഷിക്കുന്നതിൽ ഒരു ഗഡു സർക്കാർ വിതരണം ചെയ്യുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത് മാർച്ച് മാസം മുൻപ് തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ ജനുവരിയിൽ തന്നെ ഇതിന്റെ വിതരണം ഉണ്ടായേക്കാം. അങ്ങനെ വരുമ്പോൾ സാധാരണ നമുക്ക് ആ മാസം ലഭിക്കേണ്ട തുക കൂടി ചേർക്കുമ്പോൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപ ആയിരിക്കും ലഭിക്കുക. എന്തായാലും ഒരു മാസം നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപ സഹായം ഉറപ്പിക്കാം. കാരണം കുടിശ്ശികയും അതോടൊപ്പം തന്നെ അതാത് മാസങ്ങളിൽ നിന്ന് ലഭിക്കേണ്ട സഹായവും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതലാണ് പിന്നീട് സംസ്ഥാന സർക്കാർ എല്ലാ മാസങ്ങളിലും പെൻഷൻ മുടങ്ങാതെ നൽകുവാൻ തുടങ്ങിയത്. അതിനു മുൻപ് പല പ്രാവശ്യം പെൻഷൻ കുറച്ചു ഒക്കെ ആയിട്ട് അത് സർക്കാരിന് വലിയൊരു വെല്ലുവിളി ആവുകയും ചെയ്തിരുന്നു. അതിനുശേഷമാണ് രണ്ടായിരത്തി നാലിലെ ബജറ്റിൽ പിന്നീട് ഈ എല്ലാ മാസങ്ങളിലും പെൻഷൻ നൽകുമെന്ന് സർക്കാർ അറിയിക്കുകയും ആ ഒരു രീതി തുടർന്ന് പോരുകയും ചെയ്തിട്ടുള്ളത്. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ജനുവരി മാസം വിതരണം ചെയ്യേണ്ട പെൻഷൻ ആനുകൂല്യങ്ങൾ ഈ മാസം ഇരുപത്തി ഏഴാം തീയതിയോടെ തന്നെ ആരംഭിച്ചേക്കും. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അതോടൊപ്പം തന്നെ കൈകളിലേക്കും ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും പെൻഷൻ വിതരണമുണ്ടാകും. ഒരു ഗഡു വേണോ അല്ലെങ്കിൽ രണ്ട് ഗഡുക്കൾ തന്നെയാണ് വിതരണം ചെയ്യുന്നത് എന്ന കാര്യത്തിൽ തീരുമാനമായിട്ടില്ല. രണ്ടായിരത്തി അഞ്ഞൂറോളം കോടി രൂപയാണ് ഇന്നലെ സർക്കാർ വായ്പ എടുത്തിട്ടുള്ളത്. ഇതുകൂടാതെ തന്നെ മൂവായിരത്തി മുന്നൂറ് കോടി രൂപയുടെ പ്രത്യേക ധനസഹായം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നികുതി വീതമായിട്ട് അല്ലെങ്കിൽ നികുതി ഇനത്തിൽ സംസ്ഥാനത്തിന് നൽകേണ്ട ഒരു വിഹിതം ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. മൊത്തത്തിൽ നല്ലൊരു തുക സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. എങ്കിലും വിവിധ മേഖലകളിൽ ആനുകൂല്യങ്ങൾ കിടക്കുന്ന സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്നത് കൊണ്ടും ഏത് രീതിയിൽ ചിലവഴിക്കും എന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്കൊരു അറിയിപ്പ് ലഭിച്ചിട്ടില്ല. പെൻഷൻ വാങ്ങുന്ന ആളുകൾ ഈ ഒരു തുക പെൻഷനിലേക്ക് ഈ ഒരു തുക മാറ്റിക്കഴിഞ്ഞാൽ ആനുകൂല്യം മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയുള്ള തുകകളെല്ലാം നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നത് ആയിരിക്കും. ഇനി കുടിശ്ശിക പെൻഷൻ ഒരു ഗഡു വിതരണം ചെയ്താലും ബാക്കി മൂന്ന് ഗഡുക്കൾ ശേഷിക്കുന്നുണ്ട്. ഇത് മുൻപ് പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിൽ, അതായത് തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഈ വർഷം തദ്ദേശ അഥവാ നവംബർ മാസം തന്നെ ആ മാസങ്ങളോടെയായിരിക്കും ഇപ്പോൾ അതിനു മുൻപ് തന്നെ ആനുകൂല്യങ്ങൾ നൽകുമെന്നുള്ള രീതിയൊക്കെ സർക്കാർ എടുക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പും അതുപോലെ തന്നെ സർക്കാരിന് വോട്ടുകൾ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് സർക്കാർ ആനുകൂല്യങ്ങൾ എല്ലാം എല്ലാ കുടിശ്ശികകളും ഉൾപ്പെടെ വീട്ടുവാനാണ് സാധ്യത. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.